സി പി ഐ ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഷാളണിയിച്ചു സ്വീകരിച്ചു തൃശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ കെ ബാലകൃഷ്ണൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ശ്രീ ബാലകൃഷ്ണൻ രണ്ടുക സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാക്കേണ്ട പി എം സ്ത്രീ അടക്കമുള്ള ജനോപകാരപ്രദമായ കേന്ദ്ര പദ്ധതികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സി പി ഐ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തിരുവല്ലാമലയിലെ സജീവ സി പി ഐ പ്രവർത്തകരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമായിരുന്ന ആനപ്പാറചന്ദ്രൻ കാർത്തി കുത്താംപുള്ളി എന്നിവരും ഇരവത്തുടിയിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ സന്തോഷും ദേശീയതയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അംഗത്വം സ്വീകരിച്ചത് ബി ജെ പി തിരുവില്ലാമല പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ബിജെപി തിരുവല്ലാമല പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശ് കുമാറിന്റെ അധ്യക്ഷതയിൽ ബി ജെ പി നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മൂവരെയും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ ഉപാധ്യക്ഷനായ പി കെ മണി ജില്ലാ കമ്മിറ്റി അംഗം അജിത് കുമാർ ചീരാത്ത യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി സുധീ ഉണ്ണികൃഷ്ണൻ ബി ജെ പി ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഉമേഷ് കർഷകമോർച്ച ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി കെ ചന്ദ്രൻ ബി ജെ പി തിരുവല്ലാമല പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷീല പണിക്കർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം സുജിത് പഴയൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശാദേവി തിരുവല്ലാമല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശൻ രഞ്ജിത്ത് എന്നിവരും സ്വീകരണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു ഫ്രീ ആയി കണക്ട്